ഏവർക്കും നമസ്കാരം. അങ്ങനെ നാം ഈ വർഷത്തെ അവസാന മാസത്തിൽ എത്തി നിൽക്കുന്നു. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും ഈ ഡിസംബർ മാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഡിസംബർ 15 വരെയും വൃശ്ചികരാശിയിലും തുടർന്ന് 16-ാം തീയതി മുതൽ ധനുരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഡിസംബർ 6-ാം തീയതി വരെയും വൃശ്ചികരാശിയിലും തുടർന്ന് 7-ാം തീയതി മുതൽ ധനുരാശിയിലും സഞ്ചരിക്കുന്നു. ബുധൻ 6-ാം തീയതി വരെ തുലാം രാശിയിലും തുടർന്ന് ഡിസംബർ 7 മുതൽ വൃശ്ചികരാശിയിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഡിസംബർ 5 വരെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ തുടർന്ന് മിഥുനരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. ശുക്രൻ 20-ാം തീയതി വരെയും വൃശ്ചികരാശിയിലും തുടർന്ന് ധനുരാശിയിലുമായി സഞ്ചരിക്കുന്നു. ശനി തൻ്റെ വക്രഗതി സഞ്ചാരം അവസാനിപ്പിച്ച് മീനം രാശിയിൽ നേർഗതിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഈ മാസത്തെ സമ്പൂർണ്ണ മാസഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. മേടക്കൂർ അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 8, 9 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഡിസംബർ മാസം സഞ്ചരിക്കുക. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടാം ഭാവം ആരോഗ്യം, ശരീരസുഖം എന്നിവയെ കുറിക്കുന്നു. എന്നാൽ സൂര്യൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് പ്രധാനമായും അനാരോഗ്യം, ശാരീരികമായ ചില ക്ലേശങ്ങൾ, രോഗം, ചെലവുകൾ, മനോദുരിതം, അലച്ചിൽ, മാനസികമായ ചില സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ എട്ടിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ആരോഗ്യ പരിപാലനത്തിൽ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതാണ്. എന്നാൽ തുടർന്ന് 16-ാം തീയതി മുതൽ സൂര്യൻ ധനുരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഇവർക്ക് ആശ്വാസം നൽകുന്നു. കാരണം സൂര്യൻ 8-ൽ നിന്നും 9ലേക്കാണ് പ്രവേശിക്കുന്നത്. ഒൻപതാം ഭാവം എന്നതും സൂര്യൻ്റെ ഇഷ്ടഭാവമല്ല. എന്നാൽ സൂര്യൻ 8-ൽ സഞ്ചരിക്കുന്നത് പോലെയുള്ള ദോഷകരമായ ഫലങ്ങളെയോ അനുഭവങ്ങളെയോ 9-ൽ സഞ്ചരിക്കുന്ന സൂര്യൻ നൽകില്ല. എന്നാൽ ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ചില തടസ്സങ്ങൾ, കാര്യങ്ങൾ പ്രതീക്ഷിച്ച പോലെ നടക്കായിക, കാലതാമസം എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. മേടക്കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം അധികവും സഞ്ചരിക്കുക.
ഒൻപതാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകയാൽ ചില പ്രതികൂലമായ ഫലങ്ങളെ ചൊവ്വ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകാം. എന്നാൽ ഈ കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാണ് ചൊവ്വ എന്നതിനാൽ മറ്റു രാശിക്കാർക്ക് നൽകുന്ന പോലെയുള്ള പ്രതികൂലമായ ദോഷഫലങ്ങൾ ഒന്നും തന്നെ ചൊവ്വ മേടക്കൂറുകാർക്ക് നൽകില്ല. എങ്കിലും കാര്യങ്ങൾ നടന്നു കിട്ടാൻ ചില തടസ്സങ്ങൾ, കർമ്മവിഘ്നം, കാലതാമസം എന്നിവ നേരിടാനുള്ള സാധ്യത ചിലർക്ക് ഉണ്ടാകാം. എന്നാൽ ഗ്രഹനിലയിൽ രാശ്യാധിപനായ ചൊവ്വ ബലവാനായോ ലഗ്നാധിപനായോ നിന്നാൽ ചൊവ്വ ഈ കൂറുകാർക്ക് ദോഷഫലങ്ങളെ നൽകുന്നില്ല എന്ന് മാത്രമല്ല, ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. ബുധൻ ഈ കൂറുകാർക്ക് ഈ മാസം ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും അധികവും സഞ്ചരിക്കുക. ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടിയാകും ബുധൻ ഈ മാസം ഏറിയ കൂറും സഞ്ചരിക്കുക. എട്ടാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവം ആകയാൽ ഈ കൂറുകാർക്ക് ബുധൻ അഭീഷ്ട ഫലങ്ങളെ നൽകുന്നു. എട്ടാം ഭാവം ആയുർഭാവം എന്ന് അറിയപ്പെടുന്നു. കൂടാതെ ഒരു വ്യക്തിയുടെ ആരോഗ്യം, രോഗ പ്രതിരോധശേഷി, ശരീരസുഖം, മനസ്സുഖം എന്നിവയെയും കുറിക്കുന്നത് ഈ എട്ടാം ഭാവമാണ്. ബുധൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിന് ഫലമായി ഇവർക്ക് ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. ബുധൻ എന്നത് ഈ കൂറുകാരുടെ മൂന്നാം ഭാവാധിപൻ കൂടിയാകുന്നു. സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിലാണ് ഈ ഭാവം അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈ മാസം സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ എന്നിവരുമായി ഊഷ്മളമായ ബന്ധം പുലർത്തുവാൻ കഴിയുന്നു. കൂടാതെ ശുഭാപ്തി വിശ്വാസം, ആത്മവിശ്വാസം എന്നിവ ഈ കൂറുകാർക്ക് വർദ്ധിക്കുമെന്നതിനാൽ ഇവർ പ്രതികൂലമായ സാഹചര്യങ്ങളെ പോലും തരണം ചെയ്ത് വിജയത്തിലും ലക്ഷ്യത്തിലും എത്തുന്നു. വ്യാഴം ഈ കൂറുകാർക്ക് ഡിസംബർ 5 വരെയും ഏറെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. എന്നാൽ തുടർന്ന് വ്യാഴം മിഥുനരാശിയിൽ പ്രവേശിക്കുന്നു. അതായത് മേടക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. മൂന്നാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമല്ല. വ്യാഴം ഈ കൂറുകാർക്ക് ഡിസംബർ 5 വരെയും ഗുണാനുഭവങ്ങളെ നൽകുമ്പോൾ തുടർന്ന് ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഇവർക്കൊരു സുഖക്കുറവ്, അസംതൃപ്തി, ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. വ്യാഴം എന്നത് മേടക്കൂറുകാരുടെ ഭാഗ്യാധിപൻ കൂടിയാകയാൽ ചില കാര്യങ്ങൾക്ക് ഇവർക്ക് തടസ്സങ്ങൾ, കാലതാമസങ്ങൾ എന്നിവ നേരിടാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ തങ്ങളുടെ ഭാഗ്യാധിപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യണം. വ്യാഴത്തിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ നന്നായി ധ്യാനിക്കുക. വ്യാഴാഴ്ചകളിൽ ക്ഷേത്രദർശനം, വഴിപാടുകൾ എന്നിവ കഴിക്കുമ്പോൾ വ്യാഴത്തിൻ്റെ അനിഷ്ടാവസ്ഥയെ അകറ്റാവുന്നതാണ്. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും അഭീഷ്ട ഫലങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. ഈ കൂറുകാരുടെ 8, 9 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ശുക്രൻ ഈ മാസം സഞ്ചരിക്കുക. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന ഈ എട്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ശുക്രൻ നൽകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യ സൗഖ്യം, കുടുംബസുഖം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ശുക്രൻ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്.
തുടർന്ന് ഈ കൂറുകാരുടെ ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്ന 9-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് ഭാഗ്യപുഷ്ടിയെ നൽകും. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും 9-ാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ 9-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യും. ധാർമ്മികമായ ചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കുമെന്നതിനാൽ ഏത് പ്രവൃത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ നിറവ് ഉണ്ടാകുകയും അവയെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. ശനി ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. 12-ാം ഭാവം എന്നത് ശനിയുടെ അനിഷ്ടഭാവം ആണ്. അതായത് ഏഴര ശനിയുടെ ആരംഭകാലം. അതുകൊണ്ട് തന്നെ ശനി ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെ നൽകാം. പ്രധാനമായും അത് ചെലവുകളെ ഗണ്യമായി ഉയർത്താം. കൂടാതെ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി അലച്ചിലുകൾ, കാര്യതടസ്സം, കർമ്മവിഘ്നം എന്നിവയെയും സൃഷ്ടിക്കാം. ശനി ഈ കൂറുകാർക്ക് അനിഷ്ടനായി ഭവിക്കുമ്പോൾ രാഹു ഈ കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. രാഹു ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമെന്നും സർവകാര്യ വിജയങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. 11-ൽ സഞ്ചരിക്കുന്ന രാഹു മേടക്കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, നേട്ടങ്ങൾ, ധനാഗമം എന്നിവയെ നൽകും. കൂടാതെ ആഗ്രഹങ്ങൾ, ലക്ഷ്യപ്രാപ്തി എന്നിവ ഈ കൂറുകാർ നിറവേറ്റും. അംഗീകാരം, ധനധാന്യ സമൃദ്ധി, പ്രതാപം, അഭീഷ്ട സാഫല്യം എന്നീ ഗുണാനുഭവങ്ങളും രാഹു 11-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. പുതിയ സംരംഭങ്ങൾ, ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ ധനനിക്ഷേപം തുടങ്ങുവാനും തുടക്കം കുറിക്കുവാനും രാഹു ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുയോജ്യമായ കാലമാകുന്നു. കേതു ഈ കൂറുകാരുടെ 5-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. 5-ാം ഭാവം സന്താനങ്ങൾ, വിദ്യാഭ്യാസം, ബുദ്ധിശക്തി, ഏകാഗ്രത എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ്. ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നത് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സന്താനങ്ങൾക്ക് ചില രോഗാരിഷ്ടതകൾ, പഠിതാക്കൾക്ക് പഠനത്തിൽ ചില ഏകാഗ്രതയില്ലായ്മ, അലസത എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. അപ്പോൾ മേടക്കൂറുകാർക്ക് ഡിസംബർ മാസം ചില ഗ്രഹങ്ങൾ വളരെ അനുകൂലരായി ഭവിക്കുമ്പോൾ മറ്റു ചില ഗ്രഹങ്ങൾ അനിഷ്ടരായി ഭവിക്കുന്നു. ബുധൻ, ശുക്രൻ, രാഹു എന്നിവർ ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകുമ്പോൾ സൂര്യൻ, ചൊവ്വ, വ്യാഴം, ശനി, കേതു എന്നിവർ പൊതുവെ പ്രതികൂലരായി ഭവിക്കുന്നു. ഭാഗ്യഭാവത്തിൽ കൂടി അനിഷ്ടരായി സഞ്ചരിക്കുന്ന സൂര്യനും ചൊവ്വയും നൽകുന്ന പ്രതികൂലമായ ഫലങ്ങളെ ഒരു പരിധിവരെയും ശുക്രൻ തടുക്കുന്നു. എങ്കിലും ഡിസംബർ മാസത്തിൻ്റെ ആദ്യ പകുതിക്ക് ശേഷം ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന മാസമാകും ഈ കൂറുകാർക്ക് ഉണ്ടാകുക എന്ന് ഗ്രഹ സഞ്ചാരഫലങ്ങൾ തെളിയിക്കുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വിശദമായ പുതുവത്സര ഫലങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിൽ നാം വീണ്ടും ഉടൻ കാണുന്നതാണ്. അതുവരെയും ഏവർക്കും നന്ദി, നമസ്കാരം.